അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ പ്രതിനിധി അയച്ചിരുന്നു. ഏറെ സന്തോഷകരമായ സമീപനമാണ് അക്കാര്യത്തിൽ സ്വീകരിച്ചത്. അതിൽ പ്രാധാന്യത്തോടു കൂടി അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു കാര്യം, ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് Sabarimala യുടെ വികസനവും അതോടൊപ്പം തന്നെ അവിടുത്തെ എല്ലാ ഭാവി പ്രവർത്തനങ്ങൾക്കും സഹായകരമായ ചർച്ചകളും തീരുമാനങ്ങളുമെല്ലാം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാനതിലെല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുന്നു എൻ എസ് എസിൻ്റെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതനുസരിച്ച് അദ്ദേഹം പ്രതിനിധി അയച്ചു, കൃത്യമായി അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി, ഇപ്പോൾ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. അപ്പം അതിനുശേഷം അദ്ദേഹം ഇന്നലെ ഇന്ത്യൻ എക്സ്പ്രസ്സിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിനകത്ത് വന്ന വിഷയങ്ങളാണ് വാർത്തയായി കണ്ടത്. അത് അദ്ദേഹത്തിൻ്റെ നിലപാടിൽ നല്ല സ്വാഗതാർഹമായ ഒരു നിലപാട്, ഒപ്പം ഒരു സൃഷ്ടിപരമായ വിമർശനവും അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട് യു ഡി എഫിനും ബി ജെ പിക്കും എതിരായി. യഥാർത്ഥത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഒരു രാഷ്ട്രീയവും ഉണ്ടായിരുന്നില്ല. തികച്ചും Sabarimala ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്ന ആത്യന്തികമായ ലക്ഷ്യമായിരുന്നു ഉണ്ടായിരുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവിടെ ഒരു രാഷ്ട്രീയവും കൂടാതെ ഈ അയ്യപ്പ ഭക്തന്മാർക്കെല്ലാം വരാനോ അഭിപ്രായം പറയാനുള്ള സൗകര്യവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കിയാണ് നടത്തിയത്. അത് കൃത്യമായി ശരിയും അതോടൊപ്പം എല്ലാ അർത്ഥത്തിലും ഞങ്ങളെടുത്ത നിലപാടുകൾ ശരിയായിരുന്നുവെന്ന് സ്ഥിരീകരിക്കുന്ന രൂപത്തിലാണ് പ്രതികരണങ്ങൾ വന്നിട്ടുള്ളത്. സ്വാഗതാർഹമാണ്. ഞങ്ങൾ ആ കാര്യത്തിൽ ഏറെ സ്വാഗതം ചെയ്യുന്നു അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ.
ഈ സ്ത്രീ പ്രവേശനത്തിൽ.
അദ്ദേഹം ഒരു ഏതെങ്കിലും തരത്തിലൊരു അബദ്ധം പറഞ്ഞതായിട്ടോ മറ്റേതെങ്കിലും രൂപത്തിലുള്ള ഡീവിയേഷൻ ഉണ്ടായിട്ടോ കാണുന്നില്ല. പൊതുവിൽ സതുദ്ദേശപരമായിട്ടായിരുന്നു അദ്ദേഹം ആ വിഷയത്തെ പൊതുവിൽ സമീപിച്ചത്. Sabarimala യുടെ വികസനം എല്ലാ കാലഘട്ടത്തിലും NSS ആ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. മുമ്പ് ഈ കാര്യത്തിൽ നില തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം തന്നെ എൻ എസ് എസിൻ്റെ വ്യക്തമായ നിലപാടാണ് അവിടെ പങ്കെടുത്ത പ്രതിനിധി വൈസ് പ്രസിഡന്റ് സംഗീതകുമാർ അവതരിപ്പിച്ചത്. അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. Sabarimala യ്ക്ക് ഭാവിയിൽ ഉണ്ടാവേണ്ട വികസനങ്ങളെ സംബന്ധിച്ച് എന്തെല്ലാം കാര്യങ്ങൾ മുന്നോട്ട് വരണം എന്ന ആശയങ്ങൾ അവതരിച്ചോ അതെല്ലാം കേട്ടപ്പോൾ അതെല്ലാം ക്രിയാത്മകമായ നിർദ്ദേശമാണെന്നും അത് നടപ്പിലാക്കണമെന്നും ഭാവിയിൽ ഇനി അവിടെ എത്തിച്ചേരുന്ന തീർത്ഥാടകർക്ക് എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കണമെന്നും എല്ലാമുള്ള അഭിപ്രായങ്ങളാണ് അന്നും ഇന്നും പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് വേറെ വ്യത്യസ്തമായ കാര്യങ്ങളൊന്നും. അപ്പോൾ അവർ പുതിയതായി ഉയർത്തിയിട്ടുള്ള ഒരു വാദം വാവരുസ്വാമിക്ക് പകരം വാപുരി എന്നൊരു സങ്കേതം ഉണ്ടാകണമെന്ന രൂപത്തിലേക്കായിരുന്നു B J P R S S ഉയർത്തിക്കൊണ്ടുവരു പുത്തൻ നീക്കം.
അത്തരം നീക്കങ്ങളുമായിട്ട് എത്തുന്നത് ക്ഷേത്രം
അപ്പോൾ അത്തരം അത്തരം നീക്കം ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇല്ല ഇല്ല അല്ല അല്ല അത് വരട്ടെ, വരുമ്പോൾ എന്നാലും ആയിരിക്കും.
അങ്ങനെ ഒരു ക്ഷേത്രമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്തായിരിക്കും നിലപാട്?
ഇപ്പം എന്തായിരുന്നാലും അതിനോട് Sabarimala യുടെ നിലവിലുള്ള സംവിധാനമനുസരിച്ച് വാവരുസ്വാമിയെ കണ്ടതിന് ശേഷമാണ് Sabarimala യിലേക്കുള്ള ദർശനം അന്നും ഇന്നും എന്നും പോകേണ്ടത്. അതോടൊപ്പം വാവരുസ്വാമിയുടെ ഒരു പ്രതിനിധി സന്നിധാനത്തിലുണ്ട് താനും. അതും മാറ്റാൻ കഴിയില്ല. അതിന് അത് മാറ്റണമെന്നൊക്കെ പല വാദങ്ങൾ വന്നു. അത് ശരിയല്ല. കാരണം നമ്മളിതുവരെ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം Sabarimala യുടെ എല്ലാ കാലഘട്ടത്തിലെയും തീർത്ഥാടന സന്ദർഭത്തിൽ വാവരുസ്വാമിയെ അംഗീകരിച്ചുകൊണ്ടും അവിടെ അവരുടെ പ്രതിനിധിയെ Sabarimala യിൽ ഇരുത്തിക്കൊണ്ടുമാണ് ആ ചടങ്ങുകൾ മുന്നോട്ട് പോവുക. അതൊരിക്കലും മാറ്റേണ്ടതില്ല. ഈ എന്തിനാണ് എരുമേലി വഴി ഭക്തന്മാരെല്ലാം വരുന്നത്? യഥാർത്ഥത്തിൽ ഭക്തന്മാരെല്ലാം നേരിട്ട് Sabarimala വന്നു. ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വരുന്ന എരുമേലി വഴിയാണ്. എരുമേലി വഴി എന്തിനാണ്? അവിടെ വാവരുസ്വാമി ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ആ വാവരെ വണങ്ങിയതിന് ശേഷം അയ്യപ്പ ദർശനത്തിന് വേണ്ടി. അത് നമ്മളെന്തിനാണ് അത് നിരാകരിക്കുന്നത്, അതിനെ തെറ്റായ രൂപത്തിലേക്ക് വ്യാഖ്യാനിക്കുന്നത്? അങ്ങനെ രൂപത്തിലേക്ക് എടുത്തൊരു നിലപാടായിരുന്നു യഥാർത്ഥത്തിൽ ബദൽ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ അതിനകത്തെ പ്രസംഗങ്ങളും അതിനകത്തെ പരാമർശങ്ങളും അങ്ങേയറ്റം ഒരു വർഗീയ വിഷം ചീറ്റുന്ന രൂപത്തിലേക്കാണ്. നമ്മുടെ രാഷ്ട്രീയ സാംസ്കാരിക കേരളത്തിൻ്റെ പുരോഗതിയെയും മതനിരപേക്ഷ കേരളത്തിൻ്റെ മഹത്തായ പാരമ്പര്യത്തെയും തകർക്കുന്ന രൂപത്തിലേക്ക് ആരും വന്നുകൂടാ എന്ന നിലപാടാണ് ഗവൺമെൻറ്റിനും ആഗോള Ayyappa Sangamam സംഘടിപ്പിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും എല്ലാം ഉള്ളത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ആഗോള Ayyappa Sangamam ഏറ്റവും ഭംഗിയായി വിജയകരമായി Sabarimala യെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനുള്ള ആത്യന്തികമായ ലക്ഷ്യം നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ചർച്ചകളും അതോടൊപ്പം നിർദ്ദേശങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അതെല്ലാം പരിശോധിച്ച് അവിടെ രൂപം കൊണ്ട കമ്മിറ്റി അത് ഭാവിയിൽ നടപ്പാക്കാനുള്ള ശ്രമങ്ങളിലേക്ക് വരും. അതിൽ കക്ഷിയോ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനെ യഥാർത്ഥത്തിൽ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിച്ചതും തെറ്റായ രൂപത്തിലുള്ള അതിനെ കണ്ടതുമെല്ലാം BJP യും അതുപോലെ ഏതാനും ചില Congress ഉകാരുമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.